ഹലോ ശോഭേ, ഹലോ
ഹലോ, എങ്ങനെ നോക്കണ്ട, നിങ്ങളെ വിട്ട് പോകേണെന്ന്.
ഏ ഏ
ഞാൻ പോകേണ്, എനിക്ക് നിങ്ങളെ ഉള്ള പൊറുതി മതിയാക്കി.
നീ ഒളിച്ചോടാൻ പോണോ? ആരുടെ?
ആ ചെത്താമ്മന്നെ കുട്ടപ്പച്ചേട്ടൻ്റെ കൂടെ ഞാൻ പോവുകയാണ്, നിങ്ങളുള്ള പൊറുതി മതിയാക്കി.
ആ
നിങ്ങൾ ഈ പേ പേന്ന് പറഞ്ഞ് നടക്കണല്ലാണ്ട് നിങ്ങളെ കൊണ്ട് വല്ല ഗുണമുണ്ടോ?
അപ്പൊ പിള്ളേരുടെ കാര്യോ?
ഏതെങ്കിലും ഒരെണ്ണത്തിന് ഞാൻ അവിടെ നിർത്തിക്കൊണ്ട് പോകും. നിങ്ങൾ വെറുതെ ഒരു ഒരു പെണ്ണുങ്ങളെ തൃപ്തിപ്പെടുത്താനോ ജീവനുകൾ ജീവിക്കാനൊന്നും കഴിവില്ലാത്ത
ഹലോ ശോഭ, വന്നു കയറുന്ന പെണ്ണുങ്ങളൊക്കെ പോകയില്ല. രണ്ട് കെട്ടി രണ്ടാമത്തെ ഞാൻ ഈ മുടിഞ്ഞു കുടി കുടിച്ചിടക്കണ കാരണം ഒക്കെ പോയി കിടക്കേ. അതായിരിക്കുള്ളൂ, അത് തന്നെ ആയിരിക്കുള്ളൂ. ഏ
ഈ കോന്തൻ എന്താണ് മനുഷ്യ പോവാൻ നിക്കേണ്.
എൽ ശോഭ, നീ ആരോടും പോണ്ട. അതേ എടിഞ്ഞ് ഒളിച്ചോടി എടിഞ്ഞ് എല്ലാം സെറ്റപ്പാക്കി തരാന്ന്. ഇവിടെ ഒരു സിദ്ധനാ, എടി ഒരു മകച്ചുണ്ടെന്ന് ഇവിടെ ഒരു സിദ്ധൻ.
സിദ്ധനാ? ആ നിങ്ങള് സിദ്ധനെ നോക്കിയായിരുന്നു ആണത്തില്ലാത്തവൻ.
എടി ഒക്കെ ശരിയാക്കാന്ന് പുള്ളിയേ എൻ്റെ കുണ്ടലിനെ ഉണർത്തി തരൂന്ന്.
ഏ
ആ നീ ആരുടെ പോ ആരുടെ പോകുന്നൊക്കെ
ഉണർത്താനായിട്ട് നിങ്ങൾക്ക് എന്തുട്ട് കുണ്ടലിനെയാ ഉള്ളത്?
ഗുണം കിട്ടുവോ നോക്കാ. ഈ മഹർഷി രാത്രി സക്കച്ചൊക്കെ ആയിട്ടില്ല ഓർക്കം തൂക്കണ്.
മാഷേ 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 മാഷേ. ഓടിക്ക തോർക്കൊള്ള ഇങ്ങനെയുണ്ട് മാഷുമാര്.
ഞാൻ സമാധിയിലായിരുന്നു.
ഞാനാ സമാധിയിലല്ലേ സ്വാമി. ഗാന്ധി സമാധി ഗാന്ധി സമാധിയായിട്ട് ബാറും ബീവറേജ് ഒക്കെ അറിഞ്ഞടക്കല്ലേ. ഒരു തുള്ളി കുടിച്ചല്ല, കുടിച്ച് കുടിച്ചൊക്കെ പോയി കിടക്കണ സ്വാമി.
എന്താ ഭക്തവത്സല നിന്റെ വിഷമം?
സ്വാമിക്ക് അങ്ങനെ എൻ്റെ പേര് പരസ്പരം മനസ്സിലായത്? എൻ്റെ ആദ്യത്തെ ഭാര്യ വിളിക്കുന്നത് വത്സൂന്നാ. വത്സൂ കുടിച്ച് കുടിച്ചൊക്കെ പോയി കിടക്കണ സ്വാമി.
നിന്റെ വിഷമം പറയൂ വത്സ.
എൻ്റെ ആദ്യത്തെ ഭാര്യ ഒളിച്ചോടിപ്പോയി. രണ്ടാമത്തെ ഭാര്യ ശോഭ, അവളും ഒളിച്ചോടി പോകാൻ നിൽക്കുകയാണ്. അതെനിക്ക് ഈ സ്ത്രീകളോടെ അവരെ ഇങ്ങനെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിവില്ലെന്ന്, പറ്റാനില്ലെന്ന്, എന്നെ കൊണ്ട് കഴിയണില്ലെന്ന്. ഇപ്പം ഒരുത്തി ഒളിച്ചോടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കുണ്ടലിനൊന്ന് ഉണർത്തിത്തരണം സ്വാമി. കുടിച്ച് കുടിച്ചൊക്കെ പോയി കിടക്കണേ സ്വാമി.
മത്സ്യമാംസങ്ങൾ കഴിക്കാറുണ്ടോ?
മത്സ്യോ മാംസോ സ്വാമി പറഞ്ഞ എന്തും കഴിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് കുണ്ടലിനൊന്ന് ഉണർന്ന് കിട്ടണം സ്വാമി.
ഭക്ത, പടിപടിയായി മാത്രമേ കുണ്ഡലിനി ഉണരുകയുള്ളൂ.
പടിപടിയായ അപ്പൊ ഇത് എത്ര നാൾ പിടിക്കും?
അത് വത്സന്റെ ഈശ്വരചിന്ത പോലെ ഇരിക്കും.
ഈശ്വരചിന്ത കുണ്ടലിനെ ഉണർത്താൻ ഈശ്വരചിന്ത എന്തിനാ?
വത്സ, ആദ്യം മൂലാധാരം ഉണരണം, പിന്നെ കുണ്ഡലിനി ഉണരണം, പിന്നെ സ്വാധിഷ്ഠാന ചക്രം ഉണരണം, അനാഹത ചക്രം ഉണരണം, അതുകഴിഞ്ഞ് വിശുദ്ധി ചക്രം ഉണരണം, പിന്നെ ആജ്ഞാചക്രം ഉണരണം, ഒടുവിൽ സഹസ്രാര ചക്രം ഉണരണം. അങ്ങനെ എല്ലാ ചക്രങ്ങളും ഉണരണം.
എല്ലാ ചക്രങ്ങളും ഉണരാനായിട്ട് തന്നിട്ട് വിഷുവിന് പടക്കം പൊട്ടിക്കാനാണിത്. അവിടെ എഴുതി വെച്ചിട്ടില്ലേ കുണ്ടലിനെ ഉണർത്തി കൊടുക്കും ആയിരത്തഞ്ഞൂറ് രൂപ. ആയിരത്തി കൂടുതലാ, അത് ഞാൻ തന്നേക്കാം. എനിക്ക് എൻ്റെ കുണ്ടലിനൊന്ന് ഉണർന്ന് കിട്ടണം. അതെ, എൻ്റെ രണ്ടാമത്തെ ഭാര്യ ഒളിച്ചോടി പോണേക്കൂനെ എനിക്ക് ഉണർന്ന് കിട്ടണം. അല്ലാതെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇത് ഉണർന്നിട്ട് എന്താ കാര്യം?
വത്സ, മോശം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല ഈശ്വരചിന്ത.
ഇത് പിന്നെയും പറയണ ഈശ്വര ചിന്ത. ഛേ, എനിക്കിത് കേൾക്കുമ്പോഴാണ് സ്വാമിക്ക് എൻ്റെ കുണ്ടലും ഉണർത്തി തരാൻ പറ്റില്ലേ?
വത്സ, ധൃതി പിടിച്ചിട്ട് കാര്യമില്ല.
എന്നാ പിന്നെ എത്ര നാൾ പിടിക്കൂത്?
ദീർഘനാളത്തെ ഈശ്വരചിന്ത വേണ്ടിവരും. സാത്വിക ജീവിതം, സാത്വിക ഭക്ഷണം. ചിലപ്പോൾ വർഷങ്ങൾ വേണ്ടിവരും കുണ്ഡലിനി ഉണരാൻ.
പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കുണ്ടലിനി ഉണർന്നിട്ട് എന്ത് കാര്യം? വർഷങ്ങളോളം ഈശ്വര ഈശ്വര എന്ന് വിളിക്കാൻ എനിക്കെന്താ പ്രാന്താ? അതിനെന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അര കിലോ കശുവണ്ടി പരിപ്പ്, കുറച്ച് ബദാം പരിപ്പ്, കുറച്ച് ഈന്തപ്പഴൊക്കെ കൂടി നമ്മൾ ഈ ആട്ടിൻപാലിൽ അരച്ച് കലക്കി കുടിച്ചാൽ പോരെ ഈ പറഞ്ഞ കുണ്ടലിനി കൊണ്ടുവരും. ഞാനെന്തിനാ ഈ ഇങ്ങോട്ട് വന്നെ? നിങ്ങൾ ബോർഡിൽ ചോദിച്ചേക്കണ അവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപ കുണ്ടലിനി ഉണർത്തി കൊടുക്കും. ഇതെന്താ? പിന്നെ ഒരു ചക്രം ഉണർന്നാൽ ഒരു ചക്രം ഫ്രീ. ഇതെന്താ റേഷൻ കട മാവേലി സ്റ്റോറാ ഫ്രീ കൊടുക്കാനായിട്ട്? നിങ്ങളെന്താ ശരിക്കുള്ള സ്വാമി തന്നെയാണ് മനുഷ്യരെ പറ്റിക്കാനായിട്ട്?
ചണ്ടാള, പിശാശേ, കാട്ടാള, യോഗിവരന്മാരുടെ തപശക്തി പരീക്ഷിക്കുന്നു, യോഗികളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നു.
ഒരു മഹർഷിയുടെ തല്ലുകൊള്ളാൻ ബാക്കിയുണ്ടായി. അതും കഴിഞ്ഞ് തൃപ്തിയായി. ദബ ആര് വിളിക്കണ്? അരെ ശോഭേ, നീ ആരുടെ കൂടെ വേണമെങ്കിലും പോയിക്കോ, നിന്റെ ഇഷ്ടമുള്ള ആരുടെ കൂടെ ഒളിച്ചോടി പോയിക്കോ, പോയിക്കോ. അതെ, നീ പോയിക്കോ. കുണ്ടലിനെ ഉണർത്താൻ നോക്കിയിട്ടൊന്നും നടപടിയില്ല. വെറുതെ ബോർഡ് എഴുതി വയ്ക്കും. മന്ത്രവാദം കൂടോത്രം ഒന്നും അറിഞ്ഞൂടാ. വെറുതെയാണ്, വെറുതെ പതിനായിരം രൂപ ആയിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞ് ഇവര് എഴുതി വെച്ചേക്കാണ് നമ്മളെ പറ്റിക്കാനായിട്ട്. നീ ആരും കൊണ്ടും പോയിക്കോ. സ്വാമി അയാൾ സിദ്ധനൊന്നുമല്ല, ദുർവാസാവിന്റെ മാതിരി ഒരു മോശരുടൻ. ഒറ്റ കുത്തു വെച്ച് കൊടുക്കാൻ തോന്നും കണ്ണില്. വെറുതെ എനിക്കിട്ടൊരു അടിയും തന്നടി. നീ ആരെ കൂടെ വേണമെങ്കിലും പോയിക്കോ, കുണ്ടലിനി കൊണ്ടുവരുമൊന്നുമില്ല, വെറുതെയാണ്. ആ അതേ, നീ ആ പെങ്കൊച്ചും കൊണ്ടുപോയിക്കോ. ഏ ആ മൂത്തവൻ ആ കിച്ചിനോട് നിർത്ത്. നിനക്ക് ബീവറിൽ പോകുന്ന ഒരാൾ വേണ്ടേ? നീ ആരോടെ പോയിക്കോട്ടെ, നീ പോയിക്കോ. നീ സന്തോഷം, നിന്റെ സുഖം, നിന്റെ സൗഖ്യം നോക്കി പോയിക്കോ. കുണ്ടലിനെ ഉണർത്തും. ആയിരത്തി അഞ്ഞൂറ് ജേട്ട പിടിച്ച പിശാശി ഇത് ചവക്കണെന്ന് കഞ്ചാവാട്ടിന്നു. സ്വാമി മഹർഷി, ഞാൻ പോട്ടെ സാർ.